എന്ത് പറ്റി ആഷ്ന?
മാഡം, കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് എനിക്ക് പീരീഡ്സ് ആവുന്നതിൻ്റെ കുറച്ച് മുന്നുള്ള ദിവസങ്ങളിൽ തന്നെ പെട്ടെന്ന് വല്ലാതെ അങ്ങ് ദേഷ്യപ്പെടും. ഉം, കുഞ്ഞിനോടാണെങ്കിലും ഹസ്ബൻഡിനോടാണെങ്കിലും ചുമ്മാ വെറുതെ ദേഷ്യപ്പെടും. അപ്പോൾ അവരൊക്കെ പറയുന്നത് എനിക്കെന്തോ പ്രശ്നമുണ്ടെന്നാണ് പറയണത്. അതെന്താന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് പീരീഡ്സ് ആയി അത് മാറിക്കഴിയുമ്പോഴേക്കും എനിക്ക് ആ പ്രശ്നങ്ങളെല്ലാം മാറി ഞാൻ നോർമലാകും.
കംപ്ലീറ്റ്ലി ഓക്കെ ആവുന്നു അല്ലേ? ആ ഹാ ഹാ ഇത് പേടിക്കേണ്ട ആഷ്ന. ഇത് ചിലപ്പോൾ പീരിയഡ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന പ്രീമെൻസ്ട്രൽ syndrome എന്ന് പറയും. അതായത് ആ സമയത്തെ ഹോർമോൺ ഫ്ലക്ച്വേഷൻസ് കൊണ്ട് ഉണ്ടാവുന്ന ഒരു ഡിഫറൻസ് ആണ്, ബോഡിയുടെ ഒരു സെൻസിറ്റിവിറ്റിയാണ് ഇത്. അപ്പം നമുക്ക് ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും കുറച്ച് കാര്യങ്ങൾ, ഇപ്പം നമുക്ക് കുറച്ച് എക്സസൈസുകൾ, പിന്നെ യോഗ പോലത്തെ കാര്യങ്ങൾ, പീരിയഡ്സിനോട് അടുപ്പിച്ച് നമ്മൾ സ്പൈസി ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുക, കോഫിയുടെ കൺസംഷനൊക്കെ ഒന്ന് കുറയ്ക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ കുറേ വ്യത്യാസങ്ങൾ, കുറേ പോസിറ്റീവ് ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ തന്നെ ആ മൂഡ് ഫ്ലക്ച്വേഷൻസുമായിട്ട് നമുക്ക് പൊരുത്തപ്പെടാൻ സാധിക്കും. ഇനി അതുപോലെ തന്നെ ഇതുകൊണ്ടൊന്നും നടക്കുന്നില്ലെങ്കിൽ നമുക്ക് സൈക്കോളജിസ്റ്റുമാർ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്ന് പറഞ്ഞ് കുറച്ച് ടിപ്സ് പറഞ്ഞു തരും. അതായത് ഇതിനെ എങ്ങനെയാണ് നമുക്ക് ആ സമയത്ത് വരുന്ന ദേഷ്യത്തിനെ നമുക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആ സമയത്ത് ചിലർക്ക് ഭയങ്കര സങ്കടം വരും, അതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് പറഞ്ഞു തരും. ഇതൊന്നും നടന്നില്ലെങ്കിൽ നമുക്ക് ചില മെഡിസിൻസ് എടുത്താൽ തന്നെ ഇത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ടെൻഷൻ ആവണ്ട, ഇതൊരു വലിയൊരു പ്രശ്നമല്ല.
Okay madam.